നമസ്കാരം. പതിനഞ്ചു മാസം നീണ്ടു നിന്ന മഹായുദ്ധം അവസാനിക്കാൻ ലോകം ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. ഏതാണ്ട് അവസാനിക്കും എന്ന ഘട്ടം എത്തിയിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും പിടിവാശി വിട്ട് സാധാരണ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാനുള്ള പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്ന് വെളുപ്പാൻ കാലത്താണ് വാസ്തവത്തിൽ ഇസ്രായേൽ ഈ ചർച്ചകൾക്ക് വഴങ്ങി എന്നറിയിച്ചത്. ഖത്തറും ഈജിപ്തും അമേരിക്കയും മുൻകൈയെടുത്തു നടത്തിയ ചർച്ചയിലെ നിബന്ധനകളോട് ഇസ്രായേൽ യോജിക്കുന്നു എന്ന് ഇന്ന് രാവിലെയാണ് അറിയിച്ചത്. ഇന്ന്, അതായത് വ്യാഴാഴ്ച, ഇസ്രായേൽ ക്യാബിനറ്റ് ഈ സമാധാന കരാറിന് അംഗീകാരം നൽകും എന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞു കേട്ടത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഞാൻ ഇസ്രായേലിലെ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ അക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നുവെന്നും വാർ ക്യാബിനറ്റിന് അപ്രൂവൽ വൈകുമെന്നും ഒരുപക്ഷെ ശനിയാഴ്ച രാത്രി വരെ എടുത്തേക്കുമെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. അതിന് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാവാനുണ്ട്. ആദ്യം ധാരണയിലെത്തുന്നു, പിന്നീട് വാർ ക്യാബിനറ്റ് അത് പാസ്സാക്കുന്നു. വാർ ക്യാബിനറ്റ് പാസ്സാക്കിയതിനു ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവാൻ ഇതിന് എതിർഭാഗത്തുള്ളവർക്ക് സാധിക്കും. അതായത് ഈ കരാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്ട് രണ്ടായിരം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്നതാണ്. ഈ രണ്ടായിരം ഫലസ്തീൻ തടവുകാരും എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങളുടെ ഭാഗമായി ഇസ്രായേൽ ജയിലിൽ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില ഇരകളുണ്ടാവും. ഈ ഇരകളുടെ അനുമതി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സാക്ഷി പറഞ്ഞ, ഈ കേസിൽ നീതി കിട്ടി എന്ന് കരുതി സമാധാനത്തോടെ കഴിയുന്ന മനുഷ്യരുടെ ഭാഗം കേൾക്കണം. സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ ഓപ്ഷൻ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. സുപ്രീം കോടതി സാധാരണ ഇത്തരം രാഷ്ട്രീയ ഒത്തുതീർപ്പുകൾക്കെതിരായി നിലപാടെടുക്കാറില്ല. പക്ഷേ ഭരണഘടനാപരമായി അത് ചെയ്തില്ലെങ്കിൽ അത് നിയമപ്രശ്നത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ഇത് നടക്കും എന്നുറപ്പുണ്ടോ എന്നുള്ള ചോദ്യം ബാക്കിയാവുന്നു. ശനിയാഴ്ച നടന്നാൽ പോലും, വാർ ക്യാബിനറ്റ് ശനിയാഴ്ച ഇക്കാര്യത്തിൽ ഒപ്പിട്ടാൽ പോലും, അനുമതി കൊടുത്താൽ പോലും നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാത്രിയാവും. തിങ്കളാഴ്ചയാണ് ട്രംപ് പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. ട്രംപ് ചുമതലയേൽക്കുന്നതിന് മുൻപ് സമാധാന കരാർ നിലവിൽ വരണം എന്നത് ബൈഡൻ്റെ വാശിയാണ്. കാരണം ബൈഡൻ്റെ അവസാനത്തെ തൻ്റെ ഭരണ നേട്ടമായി ഇത് രേഖപ്പെടുത്തപ്പെടണമെന്ന് ബൈഡൻ ആഗ്രഹിക്കുന്നുണ്ട്. ബൈഡൻ അതുകൊണ്ട് തന്നെ ധൃതി വയ്ക്കുകയാണ് ഈ തീരുമാനം നടപ്പിലാക്കാൻ. ഞായറാഴ്ചയാണ് ബൈഡൻ്റെ അവസാനത്തെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഭരണദിനം. അന്ന് തന്നെ ഇത് നിലവിൽ വരണം, അന്നു മുതൽ വെടിനിർത്തൽ നിലവിൽ വരണമെന്നാണ് ആഗ്രഹം. അങ്ങനെയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ തിങ്കളാഴ്ചത്തേക്ക് നീണ്ടേക്കും എന്ന വാർത്തകളുണ്ട്. മാത്രമല്ല, ട്രംപും ബൈഡനും തമ്മിൽ ചില തർക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ബൈഡൻ ഈ ഒത്തുതീർപ്പ് കരാറിൻ്റെ മൈലേജ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ട്രംപ് പറയുന്നു, ബൈഡൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ വരാൻ പോകുന്നതിൻ്റെ ഭാഗമായി കൊടുത്ത മുന്നറിയിപ്പിൻ്റെ ഭാഗമാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണ്. മാത്രമല്ല, ഇസ്രായേൽ ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് യുദ്ധാന്തരീക്ഷത്തിൽ രൂപം കൊടുത്തിരിക്കുന്നത്. ഈ കൂട്ടുകക്ഷി സർക്കാരിൽ ചില ഭിന്നതകളുണ്ട്. ആഭ്യന്തര സുരക്ഷാ മന്ത്രി ഇത്താമിർ ബെൻഗിർ ഇതിനോട് എതിർപ്പുണ്ടായിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഹമാസ് ഭീകരരെ പലരെയും ഇസ്രായേൽ തടവിലാക്കിയിരിക്കുന്നത് അവരെ വെറുതെ വിട്ടയക്കാനുള്ളതല്ല. രണ്ടായിരം പേരെ ഒന്നും വിട്ടുകൊടുക്കാൻ സാധിക്കത്തില്ല. ഇങ്ങനെയൊരു കരാറിൽ ഒപ്പിട്ടാൽ താൻ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കും എന്ന് ഇത്താമീർ അറിയിച്ചിട്ടുണ്ട്. ഇതും പരിഹരിക്കാൻ വേണ്ടി നെതന്യാഹു പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നെതന്യാഹു സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കമാണ് ഇസ്രായേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തലിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം പുറത്തു വന്നിട്ടും ഇസ്രായേൽ ഒരു തരത്തിലുള്ള മാറ്റവും അവരുടെ തന്ത്രങ്ങളിൽ വരുത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ വെടിനിർത്തൽ ഔദ്യോഗികമായി പുറത്തു വന്ന് അംഗീകരിക്കപ്പെട്ടു, ഇതാ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നടപ്പിലാക്കാൻ പോകുന്നു എന്ന വാർത്ത വന്ന ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ എൺപത്തിയൊന്ന് പേരാണ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലെ ജനാൻ അഭയാർത്ഥി ക്യാമ്പിലടക്കം ഇസ്രായേൽ സേനയുടെ ബോംബാക്രമണമുണ്ടായി. ഈ രണ്ട് ബോംബാക്രമണത്തിലായി ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായി ഫലസ്തീൻ അറിയിച്ചിരിക്കുന്നത്. എൺപത്തിയൊന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തു. അതിൽ കുട്ടികളും സ്ത്രീകളുമുണ്ട് എന്ന് പറയുന്നു. ഇസ്രായേൽ പാഠം പഠിക്കുന്നില്ല, ഒത്തുതീർപ്പ് വ്യവസ്ഥ, വെടിനിർത്തലിനോട് അവർക്ക് താല്പര്യമില്ല എന്നാണ് ഈ ഹമാസും ഫലസ്തീനും പറയുന്നത്. വാസ്തവത്തിൽ ഇത് ഹമാസിൻ്റെ ഒരു ദൗർബല്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത്തരത്തിലൊരു വെടിനിർത്തൽ ഫോർമുല നേരത്തെ തന്നെ നിർദ്ദേശിക്കപ്പെട്ടതാണ്. പക്ഷേ ഈ വെടിനിർത്തൽ ഫോർമുലയ്ക്ക് ഹമാസ് വഴങ്ങിയിരുന്നില്ല. ഹമാസിൻ്റെ തലവന്മാരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഇത്തരം ഫോർമുലയ്ക്ക് ഒരുക്കമായിരുന്നു അമേരിക്കയും ഇസ്രായേലുമൊക്കെ. പക്ഷേ അവർ അതിന് ഒരുക്കമായിരുന്നില്ല. പിന്നീട് തലവന്മാർ കൊല്ലപ്പെടുകയും ഹമാസിനെ നയിക്കാൻ ആരുമില്ലാത്ത സാഹചര്യം രൂപപ്പെടുകയും ചെയ്തപ്പോൾ നിവൃത്തികെട്ട് അവർക്ക് പറഞ്ഞ ധാരണയിലേക്ക് വരേണ്ടി വന്നു. രണ്ടായിരം ഫലസ്തീനുകാരെ വിട്ടുതരുന്നുണ്ടല്ലോ, ഞങ്ങൾ മുപ്പത്തിമൂന്ന് പേരെയല്ലേ വിട്ടയക്കുന്നുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ രണ്ടും രണ്ടാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചോളം ഹമാസ് തടങ്കലിൽ വെച്ചിരിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് തടവുകാരും അവർക്കൊരു തടസ്സം തന്നെയാണ്. ആ തടവുകാരെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഇസ്രായേലിന് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഫലസ്തീൻ തടവുകാരുടെ സ്ഥിതി അങ്ങനെയല്ല. ആരെ വേണമെങ്കിലും ഫലസ്തീൻ തടവുകാരെ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവർ കൊണ്ടുപോകുന്നുണ്ട്, ഇനിയും കൊണ്ടുപോകാൻ സാധിക്കും. എന്നാൽ ഹമാസിൻ്റെ സ്ഥിതി അങ്ങനെയല്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ എങ്ങനെയെങ്കിലും ഈ തടവുകാരെ മോചിപ്പിക്കുക എന്നതിന് വേണ്ടിയാണ് വഴങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇവിടെ ഹമാസ് തോറ്റിരിക്കുകയാണ് പൂർണ്ണമായും. പ്രത്യേകിച്ച് യാഹ്യ സിൻവറുടെ മൃതദേഹം പോലും ഈ കരാറിന്റെ ഭാഗമായി ഉൾപ്പെടുത്തി മേടിച്ചെടുക്കാൻ ഹമാസിന് സാധിച്ചിട്ടില്ല. ഹമാസിന്റെ കയ്യിലിരിക്കുന്ന തടവുകാരെ വിട്ടയക്കാൻ അവർ നിർബന്ധിതരാകുന്നു. കുറെ തടവുകാരെ ഇങ്ങോട്ട് വിട്ടയക്കുന്നു എന്ന് മാത്രം. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കുന്ന ലക്ഷണമില്ല. ഈ ധാരണയിലെത്തിയതിനു ശേഷവും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നത്. അതേസമയം ഹമാസിനെ തുടച്ചു നീക്കിയതിനു ശേഷം മാത്രമേ, വേരു പറിച്ചതിന് ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന ഇസ്രായേലിന്റെ അവകാശവാദം യാഥാർത്ഥ്യമായിട്ടില്ല. ഒരു തരത്തിലും യുദ്ധം അവസാനിപ്പിക്കില്ല, ഹമാസിനെ തുടച്ചു നീക്കും, ഹമാസിനെ ഉണ്ടാവാൻ പാടില്ല എന്നതായിരുന്നു ബെന്യാമിൻ നെതന്യാഹു ആവർത്തിച്ചു കൊണ്ടിരുന്ന വാദം. ആ വാദം പക്ഷേ അവർക്ക് വിഴുങ്ങേണ്ടി വന്നു. കാരണം ഇപ്പോഴും ഹമാസ് അവിടെയുണ്ട് എന്ന് മാത്രമല്ല, ഹമാസുമായി ഇസ്രായേലിനെ ചർച്ച ചെയ്യേണ്ടി വന്നു, അവരുടെ നേതാക്കൾ ഇല്ലാതിരുന്നിട്ടും. അത് നേട്ടമായി ഹമാസ് വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു താൽക്കാലിക വഴി മാത്രമാണെന്നും എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ച് തടവുകാരെ മോചിപ്പിക്കുക എന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും. അതുകൊണ്ടാണ് മൂന്ന് ഘട്ട ചർച്ചയിൽ ഒരു ഘട്ടം മാത്രം, ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഘട്ടത്തെക്കുറിച്ച് മാത്രം ചർച്ചകൾ ഉണ്ടായത്. ഈ ചർച്ചകളിൽ പ്രധാനമായും ഇസ്രായേൽ ശ്രദ്ധിക്കുന്നത് തടവുകാരുടെ മോചനം മാത്രമാണ് എന്നുമുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഹമാസിന് മുമ്പിൽ മറ്റു വഴിയൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലും വംശനാശം സംഭവിക്കാതിരിക്കാൻ ഹമാസ് വഴങ്ങുകയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്തായാലും ഏതാണ്ട് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പക്ഷേ നടപ്പിലാവും എന്ന് ഉറപ്പാകണമെങ്കിൽ ഇനി ഇസ്രായേലിൻ്റെ ക്യാബിനറ്റിൻ്റെ തീരുമാനം വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഹമാസ് മര്യാദക്കാരെ, എൺപത്തൊന്ന് പേരുടെ ജീവനെടുക്കുന്ന തരത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടും ഹമാസ് പ്രതിഷേധിക്കുന്നില്ല. അൽ ജസീറയെ പോലുള്ള മാധ്യമങ്ങളൊക്കെ വിലപിക്കുന്നുണ്ട്, നമ്മുടെ മീഡിയ വണിനെ പോലുള്ള മാധ്യമങ്ങളൊക്കെ വിലപിക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഗൗരവമായ ഒരു പ്രതിഷേധമൊന്നും ഒരിടത്തും രൂപപ്പെടുന്നില്ല. അതായത് നിവൃത്തിയില്ലാതെ ഇസ്രായേലിന് മുമ്പിൽ ഹമാസ് കീഴടങ്ങുകയായിരുന്നു. പൂർണ്ണമായും ശക്തി ക്ഷയിച്ച ഹമാസിനെ മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ച് ഇറാൻ ദുർബലമായിരിക്കുന്നു, ഹിസ്ബുള്ള ദുർബലമായിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഹമാസ് കീഴടങ്ങുകയായിരുന്നു എന്ന നിഗമനത്തിൽ തന്നെ എത്തേണ്ടി വരും.